കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം salimkarulai. നീ എന്താ മോളെ ഇവിടെ? മുന്നിൽ ഇളിച്ചു കാട്ടി നിൽക്കുന്ന സ്ത്രീയെ കണ്ട് അന്താളിപ്പോട് ഉണ്ണി ചോദിച്ചു. ഡാ, നീ അറിയോ ഈ തങ്കമണിയെ? തങ്കമണിയോ? അതാരാ? എൻ്റെ ശിവനെ, ഏത് നേരത്താണ് എനിക്ക് ഈ വണ്ടിയുടെ മുന്നിൽ ചാടി ഈ കുരങ്ങനോട് ഈ പേര് പറയാൻ തോന്നിയത്? ദേ ഈ നിൽക്കുന്നവൾ തന്നെ. അവൻ സ്ത്രീയെ രൂക്ഷമായി നോക്കി പറഞ്ഞതും അതെല്ലാം കേട്ട് ഉണ്ണിയുടെ തലയിലെ കിളികളെല്ലാം കൂടും കുടുക്കെടുത്ത് പറക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് പോയി നാറിനേക്കാൾ നല്ലത് ഇവിടുന്ന് മുങ്ങുന്നതാ. മേലോട്ട് നോക്കി ആത്മഹിച്ചുകൊണ്ട് ഇരുവരും കാണാതെ അവിടുന്ന് മുങ്ങാൻ നിന്നപ്പോഴേക്കും തൻ്റെ കയ്യിൽ പിടി വീണിരുന്നു. അവൾ ഉമിനീരിറക്കി തിരിഞ്ഞു നോക്കിയതും കാണുന്നത് കിളി പോയി നിൽക്കുന്ന എൻ്റെ സ്വന്തം ഉണ്ണിയേട്ടനെയും തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് കത്തുന്ന കണ്ണുകളോടെ നിൽക്കുന്ന മറ്റേ കാലിനെയാണ്. വീടിന്റെ പട്ടി എൻ്റെ കൈ. സ്ത്രീ കൈവേദന എടുത്തതും വിടുവിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മിണ്ടാതെ നിൽക്കടി കോപ്പേ. അവൻ കലിപ്പിൽ അലറിയതും പിന്നെ അവൾ ഒന്നും മിണ്ടാതെ വാ പൂട്ടി നിന്നു. എൻ്റെ ശ്രീമോളെ, എന്തൊക്കെയാ കേൾക്കുന്നേ? നീ എപ്പോഴാ തങ്കമണിയായി? ആ അതൊക്കെ പോട്ടെ, എങ്ങനെ ഇവിടെ എത്തി? ഞാൻ നാട് വിട്ടു പോവാൻ ഇറങ്ങിയതേട്ടാ. നാട് വിട്ടു പോവാൻ മാത്രം എൻ്റെ കുഞ്ഞൂസിന് എന്താ പറ്റിയേ? ഉണ്ണിമയത്തിൽ കാര്യങ്ങളറിയാൻ സോപ്പിട്ട് അവളെ മെരുക്കിയെടുക്കാൻ ശ്രമിച്ചു. എന്താ പറ്റിയെന്നോ? അച്ഛമ്മ ഞാനും ആ പണ്ടാരക്കാലം ശിവനുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കാം. എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ എതിർത്തു. പക്ഷെ കേൾക്കണ്ടേ, ആ കാലമാണ്ടാണെങ്കിൽ സമ്മതിച്ചും കൊടുത്തു. അങ്ങേർക്കൊരു തേപ്പ് കിട്ടിയതുകൊണ്ട് ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്ത്രീ പറയുന്നത് കേട്ട് ഉണ്ണി ദയനീയതയോടെ തന്നെ കൂടെ നിൽക്കുന്നവനെ നോക്കി. അവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി നിൽക്കുന്നത് കണ്ടതും ഉണ്ണി ദയനീയതയോടെ സ്ത്രീയെ നോക്കിയെങ്കിലും അവൾ ദേഷ്യത്തിൽ ശിവനെ പലതും പറയുന്ന തിരക്കിലാണ്. ഏതാടാ ഇവള്? ആ അത് അത് പിന്നെ നീയൊന്ന് ക്ഷമിക്ക്. ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചെറിയച്ഛനും ചെറിയമ്മക്കും പറ്റി ചെറിയൊരു അബദ്ധാണ്. ഉണ്ണിയേട്ടാ, ഏതായിരുന്നോ ആ വാട്ട് കേസ്? ചെറിയ അബദ്ധമൊന്നുമല്ല, ഇത് വലിയ തന്നെയാ. കാല വാട്ട് കേസ് തന്നെ മറ്റവള്. ഡേയ് എന്താ കൊരങ്ങ. ഓ രണ്ടൊന്നും നിർത്ത് കുഞ്ഞൂസേ, നീ വന്ന് വണ്ടി കയറി, നമുക്ക് വീട്ടിൽ പോയിട്ട് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഇല്ല, നിങ്ങൾ പോക്കോ വീട്ടിലേക്ക്. വന്ന ഉറപ്പായ അച്ഛമ്മ അത് നടത്തും. ആ കാലിനെ കെട്ടുന്നതിലും ഭേദം ഞാൻ പോലെ എക്സ്പ്രസ്സിന് തല വെക്കുന്നതാ. അങ്ങേർക്ക് ആ മുംബൈ തന്നെ നിന്നാ പോരായിരുന്നു. ഇതിനെ ഇങ്ങോട്ട് കെട്ടിയിട്ട് പണ്ടാറ കാലൻ തളെ കാലിപ്പ് തീരുന്നില്ല. ഡേയ് നിർത്തടി. ടോ എന്നെ എടി പൊടിന്ന് വിളിച്ചാലുണ്ടല്ലോ നീ എന്തോ ചെയ്യോടി. ഡോ തന്നോട് ഞാൻ പറഞ്ഞു എന്നെ എടി പൊടിന്ന് വിളിക്കരുതെന്ന്. തന്നെ വീട്ടിലിരിക്കുന്നവരെ പോയി വിളിക്കടോ. ഡേ. അവൻ ബാക്കി എന്തെങ്കിലും പറയും മുന്നേ ഉണ്ണി അവനെ പിടിച്ച് വലിച്ച് അവിടുന്ന് മാറി നിന്നിരുന്നു. ഡാ പ്ലീസ്, നീ ഒന്നും പറയില്ലേ. ഞാൻ എങ്ങനെയെങ്കിലും അവളൊന്ന് വീട്ടിലെത്തിച്ചോട്ടെ. വേണമെന്നിന്റെ കാല് വരെ ഞാൻ പിടിക്കാം.
ഉണ്ണി അപേക്ഷയോട് അവനോട് പറഞ്ഞതും അവനൊന്ന് അയഞ്ഞു. അതൊന്നും വേണ്ട, നീ ആ സാധനത്തോട് ചീവീട് പോലെ ചെലുക്കുന്നത് നിർത്താൻ പറ. അതും പറഞ്ഞവൻ പോയി കാറിൽ കയറിയതും ഉണ്ണി ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. നീ വന്ന് വണ്ടി കയറി, നമുക്ക് വീട്ടിൽ പോകാം. ഞാനില്ലേട്ടാ, ഞാൻ പോവാ. കുഞ്ഞുസേ, അച്ചമ്മയെ നിനക്ക് അറിയാലോ, ഇപ്പം നീ വീട് വിട്ടു പോയാലും അച്ചമ്മ ഈ തീരുമാനത്തിൽ നിന്ന് മാറില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ വന്ന് കയറ്, നമുക്ക് വീട്ടിൽ പോയിട്ടൊക്കെ ശരിയാക്കടാ. ഉണ്ണി ശ്രീയെ സോപ്പിട്ട് തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും കാറിൽ നിന്ന് നിർത്താതെ ഹോണ് മുഴങ്ങിയിരുന്നു. ഓ, ഞാനങ്ങൂല ആ ജാടത്തണ്ടിയുടെ പാട്ട വണ്ടിയിൽ. ഉണ്ണിയേട്ടൻ എവിടുന്ന് കിട്ടി ഈ ജാട പുഴുവിനെ? ഹോണ് മുഴങ്ങുന്ന അവസ്ഥയിൽ കാറിലിരിക്കുന്നവർ ദേഷ്യത്തിൽ നോക്കി ശ്രീ പറഞ്ഞു. അതൊക്കെ ഞാൻ വഴിയെ പറയാം, നീ ഇപ്പം മിണ്ടാതെ എൻ്റെ കൂടെ വാ. ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ച് കാറിൻ്റെ പിന്നിൽ പോയി കയറി. അവർ കയറിയതും അവൻ ശ്രീയെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് കാറെടുത്തു. ഡോ, തൻ്റെ പേരെന്താ? അവളുടെ ചോദ്യം കേട്ടതും അവനവളൊന്ന് തുറിച്ചു നോക്കി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. പേരല്ലേ ചോദിച്ചുള്ളൂ, അല്ല ഈ കാർ എനിക്ക് തരുമെന്നൊന്നല്ലല്ലോ. ജാട പുഴു, എനിക്കൊറേ ജാടടാൻ. അവൾ സ്വയമേ പെറുപെറുത്തു. എൻ്റെ പൊന്നു ശ്രീമോളെ, നിന്റെ ഈ വായനോട്ട് അവൻ്റെ അടുത്ത് വേണ്ട. എന്താ ചെയ്യ, ശീലായി പോയെന്നേ. കുറച്ചു നേരം കഴിഞ്ഞതും അവരുടെ കാറ് പഴമ വിളിച്ചോതുന്ന ഇരുനില വീടിന് മുന്നിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ശ്രീ വീട് വിട്ടുപോയ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന്. എല്ലാവരുടെയും മുഖത്തുള്ള ആദിയിൽ തന്നെ അറിയാമായിരുന്നു അവർക്കൊക്കെ അവൾ എത്ര പ്രിയപ്പെട്ടവളായിരുന്നു എന്ന്. വീടിന് മുന്നിൽ വന്നു നിന്ന കാറിൽ നിന്നും ഇറങ്ങുന്ന ഉണ്ണിയെ കണ്ടതും ശ്രീയെ അന്വേഷിച്ച് പോവാൻ നിന്ന ശിവദാസനും കൃഷ്ണനും അങ്ങോട്ടേക്ക് നടന്നു. ദൈവമേ, നീ അവളെ കാത്തോളണേ. മോനെ ഉണ്ണി, ശ്രീമോൾ ആരോടും പറയാതെ എങ്ങോട്ടോ പോയടാ. ഏയ്, നിങ്ങളാരും പേടിക്കണ്ട, അവളങ്ങോട്ട് പോയിട്ടില്ല. ഉണ്ണിയുടെ വാക്കുകൾ എല്ലാവരിലും ഒരു കുളിർമഴയായി പെയ്തിറങ്ങി. ആഹാ, ശിവമോനുണ്ടായിരുന്നു ഇവന്റെ കൂടെ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ട അച്ചമ്മ ചോദിച്ചു. ഇവ മാത്രമല്ല എൻ്റെ കൂടെ, വേറൊരാൾ കൂടി ഉണ്ട്. കണ്ടാ ചിലപ്പോ നിങ്ങളൊക്കെ അറിയും. ഉണ്ണി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതാരാ മോനെ? അച്ചമ്മ സംശയത്തിൽ ചോദിച്ചു. എടി തങ്കമണി, ഇറങ്ങി വാടി, എല്ലാരും നിന്നൊന്ന് കാണട്ടെ. ഉണ്ണി കാറിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. എടാ തെണ്ടി ഉണ്ണിയേട്ടാ, നിനക്കുള്ള ഞാൻ വൈകാതെ തരാടാ ദുഷ്ടം. മനസ്സിൽ ഉണ്ണിയേട്ടനെയും ചീത്ത വിളിച്ച് കാറിൽ നിന്നിറങ്ങി ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന വീട്ടുകാരുടെ നേരെ അന്തസ്സായി വിളിച്ചു കൊടുത്തു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന സ്ത്രീയെ കണ്ടതും കരഞ്ഞുകൊണ്ടിരുന്ന ഷീതുവിന്റെ മുഖത്ത് ആശ്വാസം വിടർന്നു. നീ എവിടെ പോയതായിരുന്നടി? ഞങ്ങൾക്ക് എത്ര പേടിച്ചെന്ന് അറിയോ നിനക്ക്? അല്ലെങ്കിൽ നിനക്കെല്ലാം കുട്ടിക്കളിയാണല്ലോ. സ്ത്രീയുടെ അടുത്തേക്ക് വേഗത്തിൽ വന്ന് അവളുടെ കവളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു. പെട്ടെന്ന് അടികിട്ടിയതും അവൾ കവള് പൊത്തിപ്പിടിച്ച് നിറകണ്ണുകളോടെ നിന്നു. ഇതുവരെ നുള്ളിപ്പോലും നോവിക്കാത്ത അമ്മ ആദ്യമായി അടിച്ചതും അതവളിൽ നോവ് പടർത്തിയിരുന്നു. അതിൻ്റെ പ്രതിഫലനം എന്നവണ്ണം ആ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞൊഴുകുകയും പനിനീർദളങ്ങൾ പോലുള്ള അധരങ്ങൾ വിതുമ്പുകയും ചെയ്തിരുന്നു. ജാനകി, നീ എന്തിനാ അവളെ അടിച്ചേ?
ദാസൻ ദേഷ്യത്തിൽ ജാനകിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവളുടെ നിറകണ്ണുകളെല്ലാവരിലും നോവ് തീർത്തിരുന്നു. കണ്ടില്ലേ അവളുടെ അഹങ്കാരം? രാത്രി ആരോടും പറയാതെ ഇറങ്ങിപ്പോയിട്ട് ഇവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? കുറച്ച് നേരം കൊണ്ട് തീരെ നമ്മളൊക്കെ തിന്നത്. ഇന്ദുവിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീയെ നോക്കി അതും പറഞ്ഞവർ അകത്തേക്ക് പോയി. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ ശിവ, ഇന്നിനി ഇവിടെ കൂടാം, തിരികെ പോകാനും നിൽക്കണ്ട. അച്ചമ്മ അത് പറഞ്ഞ് അവരുടെ കൂടെ വന്ന ശിവനെയും കൊണ്ട് അകത്തേക്ക് പോയി. അല്ല വല്യമ്മേ, അതാരാ? ശ്രീ ഞെട്ടലോട് അകത്തേക്ക് പോകുന്ന ശിവനെ നോക്കി ഇന്ദുവിന്റെ ചെവിയിൽ ചോദിച്ചു. അപ്പൊ നിനക്ക് ഇതുവരെ ആളെ മനസ്സിലായില്ലേ? അതാണ് ശിവ. സബാഷ്, അങ്ങേരെ മുന്നിലിട്ടാണോ ഞാൻ അങ്ങേരെ തന്നെ ചീത്ത വിളിച്ചത്? എന്നെ ആ കാലിന്റെ കയ്യിൽ നിന്ന് നീ തന്നെ കാത്തോള എന്റെ ഭഗവാനെ. മോൾക്ക് വേദനിച്ചോ? ശ്രീയുടെ അടി കൊണ്ട കവളിൽ തലോടിക്കൊണ്ട് ഇന്ദു ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. ശ്രീയോടുള്ള എല്ലാവരുടെയും സ്നേഹപ്രകടനം ശിവപൂച്ചത്തോട് നോക്കിക്കണ്ടു. അവളാണെ അവനെ ചീത്ത വിളിച്ച് പേടിയിൽ കഴിവതും അവന്റെ മുഖത്ത് പോലും നോക്കാതെ ഒഴിഞ്ഞു മാറി നടന്നു. ആ എന്റെ കൈ, നിനക്ക് എന്താണ് വേണ്ടേ കോപ്പേ? റൂമിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന ശീതുവിനോട് ശ്രീ ചോദിച്ചു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ ഈ കോപ്പിലെ ഐഡിയ വേണ്ടെന്ന്, എന്നിട്ടിപ്പോ എന്തായി? കുറച്ച് നേരം കൂടി നിന്നിരുന്നെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് മരിച്ചിരുന്നു. ആ അത് പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ എവിടെ പോയി പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഉം അതൊക്കെ പോട്ടെ, ഏതാ നിങ്ങളുടെ കൂടെ വന്ന ചേട്ടൻ? അടിപൊളി ലുക്കാണല്ലോ. എടി പൊട്ടി, അതാ കാലമാണ്ണാടി. ഞാനാണെങ്കിൽ അങ്ങേരാണെന്ന് അറിയാതെ അങ്ങേരെ മുന്നിലിട്ട് അങ്ങേരെ തന്നെ ചീത്ത വിളിച്ചടി. ശ്രീ അതോടൊപ്പം ഇവിടുന്ന് ഇറങ്ങിയത് മുതൽ അവിടെ വരെ എത്തിയത് വരെയുള്ള കാര്യങ്ങളെല്ലാം ശീതുവിനോട് പറഞ്ഞു കൊടുത്തു. അത് കേട്ട് ശീതു പൊട്ടിച്ചിരിച്ചു. നീ എന്താടി അണ്ണാച്ചി ചിരിക്കുന്നേ? ശ്രീ പറഞ്ഞതൊക്കെ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ശീതുവിന്റെ വയറിനിട്ട് കുത്തു കൊടുത്തുകൊണ്ട് ശ്രീ ചോദിച്ചു. പിന്നെ ചിരിക്കാതെ? അതൊക്കെ പോട്ടെ, നിനക്ക് എന്താ അങ്ങനെ കെട്ടിയാല് എന്താണ് അങ്ങനെ ഒരു കുറവ്? ഒടുക്കത്തെ ഗ്ലാമറല്ലേടി. ആ കാണുന്ന ഗ്ലാമർ മാത്രമേ ഉള്ളൂ, സ്വഭാവം കുറച്ചു നേരം കൊണ്ട് ഞാൻ അറിഞ്ഞതാണ്. ഉം, നീ ആ ബാൽക്കണിയിൽ വെച്ച് ഏണി മാറ്റിയിട്ടില്ലല്ലോ? ഇല്ല. എന്തേ? എന്നാലേ ഞാൻ അതുവഴി എൻ്റെ വീട്ടിലേക്ക് പോവാം. ഞാനിനി ഇവിടെ നിന്നാലേ നിന്റെ ഉണ്ണിയുടെ അപ്പ വരും, നിന്നെ നശിപ്പിക്കുന്നത് ഞാനാന്നും പറഞ്ഞ് എന്നിട്ട് എന്നെയും വഴക്ക് പറയും. അത് പറഞ്ഞ് ശീതു ബാൽക്കണി വഴി ഇറങ്ങിപ്പോയതും ശ്രീ ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ചു. കവിളിലാരോ തലോടുന്ന പോലെ തോന്നിയതും ശ്രീ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിറ കണ്ണുകളോടെ നിൽക്കുന്ന ജാനകിയെ കണ്ടതും അവൾ വേഗം ബെഡിലെ എഴുന്നേറ്റിരുന്നു. അയ്യോ അമ്മ നിനക്ക് അറിയുന്നേ? അവരുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ ആദിയോട് ചോദിച്ചു. വേദനിച്ചെൻ്റെ കുഞ്ഞിനെ ഞാൻ അടിച്ചപ്പോ? ശ്രീയുടെ അടി കിട്ടിയ കവളിൽ തലോടിക്കൊണ്ട് അവർ ചോദിച്ചു. വേദനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അമ്മ തല്ലിയപ്പോ സങ്കടായി. എന്തിനാ എൻ്റെ മോളെ അങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നത്? നിന്നെ കാണാതായപ്പോ എത്ര പേടിച്ചെന്നറിയോ? ആ സങ്കടം കൊണ്ടാ അമ്മ അറിയാതെ തല്ലിപ്പോയത്.
സോറി, ഞാൻ നിങ്ങളൊക്കെ വിഷമിച്ചു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മയുടെ കണ്ണൻ പഴയതൊന്നും മറന്നിട്ടില്ലല്ലോ. അതുപോലെ ഇനിയും നിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ വയ്യ മോളെ. ഇപ്പോഴും പേടിയാ. ശ്രീയെ മാറോട് അണച്ചു പിടിച്ച് ചുംബിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അമ്മ ഇപ്പോഴും അതൊന്നും മറന്നിട്ടില്ലേ? അമ്മ ഇനി പേടിക്കണ്ട, ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണ്. മോളെ വേണ്ട, അമ്മ ഒന്നും പറയണ്ട. അച്ഛമ്മ എതിർത്തിട്ടൊരു ജീവിതം എനിക്ക് വേണ്ട. നമ്മളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ശ്രീ അവരുടെ മാറിലേക്ക് ഒന്നുകൂടെ പറ്റിച്ചേർന്നിരുന്ന് കവളിനെ ചുംബിച്ചൊഴുകുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം മോളുടെ മനസ്സ്. അവൻ്റെ കൂടെ എൻ്റെ കണ്ണൻ എന്നും സുരക്ഷിതയാവും, അതമ്മക്ക് ഉറപ്പുണ്ട്. അവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ജാനകി പറഞ്ഞതും അവൾ പതിയെ മിഴികളടച്ച് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. എന്നാൽ വാതിലിൻ്റെ മറവിൽ നിന്നും ഇതെല്ലാം കേട്ട അഭി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉണ്ണിയുടെ നെഞ്ചിലേക്ക് വീണു. ഞാൻ ഞാൻ കാരണല്ലേട്ടാ എൻ്റെ സ്ത്രീക്ക് ഇഷ്ടമുള്ളത് വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്. എൻ്റെ അഭി, നീ കാരണോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ, അച്ഛൻ ആദ്യം ഞാനും ശിവേട്ടനുമായിട്ടുള്ള വിവാഹമായിരുന്നു ഉറപ്പിച്ചത്. പക്ഷെ ആ വിവാഹം മുടക്കിയത് സ്ത്രീയാണ്, അതും എനിക്ക് വേണ്ടി. അത് അച്ഛമ്മ ഞാനും വിവേകവുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളിയപ്പോൾ അറിഞ്ഞില്ല എൻ്റെ സ്ത്രീക്ക് ഇന്നിങ്ങനെ വരുമെന്ന്. അവളുടെ ഈ അവസ്ഥക്ക് കാരണം ഞാനാണ്. നീ വേണ്ടാത്തൊന്നും ചിന്തിക്കണ്ട. ഇനിയും അവളെ നമുക്കൊരു ജാതകത്തിൻ്റെ പേരിൽ നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാണ് അച്ഛമ്മ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പെട്ടെന്ന് അഭി എന്തോ ആലോചിച്ചുറപ്പിച്ച പോലെ അവനെ നെഞ്ചി നടന്നു മാറി കണ്ണുനീർ തുടച്ചു. എന്നാൽ എൻ്റെ ശ്രീമോൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ കാരണം അവൾ സങ്കടപ്പെടുന്നത്. അതിനുള്ള പരിഹാരവും ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് പരിഹാരം? ശിവേട്ടൻ എന്നെ വിവാഹം കഴിക്കും. അഭി പറയുന്നത് കേട്ട് ഉണ്ണിയും അതുപോലെ അവരുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന സ്ത്രീയും ഒരുപോലെ ഞെട്ടി. അഭി, നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? അഭി പറയുന്നത് കേട്ട് ശ്രീ ദേഷ്യത്തോടെ ചോദിച്ചതും ഇരുവരും ഒന്ന് ഞെട്ടി. രണ്ടാളും ഞെട്ടണ്ട, ഞാനെല്ലാം കേട്ടു. എനിക്ക് വേണ്ടി അഭി വിവേകിനെ ഉപേക്ഷിക്കണ്ട, അതെനിക്ക് സഹിക്കില്ല. പക്ഷേ അത് കരുതി നീ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് സമ്മതിക്കുന്നത് ഞാൻ കാരണല്ലേ? എൻ്റെ അഭിക്കുട്ടി, നീ ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും ആലോചിച്ച് തലമുണ്ടാക്കണ്ട. എനിക്ക് ശിവേട്ടനുമായിട്ടുള്ള വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണ്. ഉള്ളിലെ നീറ്റൽ മറച്ചു വെച്ച് അഭിയുടെ കവിളിൽ പിച്ചി ചിരിച്ചുകൊണ്ട് അവൾ അവിടുന്ന് താഴേക്ക് പോയി. ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ ഉള്ളിലെ വേദന അവർക്ക് അറിയാമായിരുന്നു. അച്ചമ്മേ! ശ്രീ അച്ചമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് വിളിച്ചുവെങ്കിലും അവർ പരിഭവത്തോടെ മുഖം തിരിച്ചു. ഓ, എൻ്റെ കല്യാണക്കുട്ടി പിണക്കത്തിലാണോ? സോറി, ഇനി ഞാൻ അങ്ങനെയുള്ള പോട്ടത്തിനൊന്നും ചെയ്യില്ല, പ്രോമിസ്. ശ്രീ അവരുടെ കവിളിൽ മുത്തി. നിനക്ക് നല്ല അടിയാ കിട്ടേണ്ടത്, പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ ഞങ്ങളെയൊക്കെ. അതിന് ഞാൻ സോറി പറഞ്ഞില്ല എൻ്റെ സുന്ദരി. ഞാനിപ്പോൾ വന്നതേ എൻ്റെ കല്യാണിക്കുട്ടിക്ക് ഏറെ സന്തോഷമുള്ളൊരു കാര്യം പറയാനാ. ശ്രീ അവരുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി.
എൻ്റെ കല്യാണിക്കുട്ടിയുടെ ആഗ്രഹം പോലെ എനിക്ക് ശിവേട്ടനുമായിട്ടുള്ള വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണ്. എന്താ ഇപ്പൊ സന്തോഷമായില്ലേ? ശ്രീ ചിരിയോടെ പറയുന്നത് കേട്ടതും അവർ വിശ്വാസം വരാതെ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. സത്യാണ് കുട്ടിയെ നീ പറയുന്നേ? സത്യാണ് എൻ്റെ കല്യാണിക്കുട്ടിയെ, ഇപ്പോഴും വിശ്വാസമായില്ലേ? അതും പറഞ്ഞ് അവൾ അവരുടെ കയ്യിൽ പിച്ചിയതും അവരവളുടെ നുണക്കുഴിയിൽ ചുണ്ടുകൾ ചേർത്തു. എന്നാൽ അച്ചമ്മയുടെ അടുത്തേക്ക് ഈ വിവാഹം മുടക്കാൻ വന്ന ശിവ വാതിലിന്റെ മറവിൽ നിന്നും ഇതെല്ലാം കേട്ടതും ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. ശിവക്ക് അവളെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അങ്ങനെയുള്ള ഒരുവളെ ഭാര്യയാക്കുന്നത് അവന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ശ്രീ പുറത്തേക്ക് വരുന്നത് കണ്ടതും ശിവ അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് അവൾ അല്പം മാറി നിന്നു. ഡോ, താൻ എന്താടേ കാണിക്കണേ? കയ്യിന്ന് വിടടോ. പെട്ടെന്നായപ്പോൾ അവളൊന്ന് അമ്പരന്ന് പോയെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് അവളുടെ കൈകൾ വലിച്ചുകൊണ്ട് പറഞ്ഞു, മിണ്ടരുത്. അവൻ അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ച് പറഞ്ഞതും അവളൊന്ന് വിറച്ചു പോയി. നീ എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്? ശിവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ശ്രീ ദേഷ്യത്തിൽ അവന്റെ കൈകൾ തട്ടിമാറ്റി. താൻ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? ഡേയ്, ഇങ്ങോട്ടൊന്നും പറയണ്ട, മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടാ മതി. നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. നിന്നെ പോലൊരു വട്ട് കേസിനെ ജീവിതകാലം മുഴുവൻ ചുമക്കാനേ എനിക്ക് താല്പര്യമില്ല. സ്ത്രീയുടെ കൈ പിടിച്ച് ഞെരിച്ച് പല്ല് കടിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞു, എനിക്ക് തൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ കഴിയാൻ ആഗ്രഹമില്ല. പിന്നെ താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി എൻ്റെ തീരുമാനം മാറ്റി പറയില്ല. രണ്ട് ദിവസം കഴിഞ്ഞാലേ അമരാവതി തറവാട്ടിലെ ശിവനാഥൻ്റെ ഭാര്യയായിട്ട് ഞാൻ ആ വീട്ടിലുണ്ടാകും. താൻ എന്തെന്ന് വെച്ചാൽ ചെയ്യ്, എനിക്കെല്ലാം പുല്ലാണ്. ശിവയോടുള്ള ദേഷ്യത്തിൽ ശ്രീ വിളിച്ചു പറഞ്ഞു, ഡേയ് പുന്നാര മോളെ, അല്ലെങ്കിൽ നിന്നോട് എനിക്ക് വെറുപ്പും ദേഷ്യമാ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല, വർഷങ്ങളായി. എല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ അങ്ങ് മുറുകെ പിടിച്ചാൽ നീ മേപ്പോട്ട് പോകും. പക്ഷെ അത്ര പെട്ടെന്നൊന്നും ഈ ശിവ നിന്നെ കൊല്ലില്ല. നീ ഓരോ നിമിഷവും വേദന തിന്ന് നീറി നീറി മരിക്കണം. അത് കണ്ട് ഞാൻ സന്തോഷിക്കും. അവൻ അവളുടെ കഴുത്തിൽ പിടിമുറുക്കി വന്യമായ മുഖഭാവത്തോടു കൂടി പറഞ്ഞതും അവളൊന്ന് പേടിച്ചു. കഴുത്തിൽ അവൻ്റെ പിടിമുറുക്കി ശ്വാസം വിലങ്ങിയതും അവൾ ശക്തിയിൽ അവനെ തള്ളി മാറ്റി അവിടുന്ന് ഓടി. അവൾ പോകുന്നു നോക്കി അവൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. ശിവയുടെ അടുത്ത് നിന്ന് ശ്രീ നേരെ ഓടിയത് ഇന്ദുവിൻ്റെ അടുത്തേക്കായിരുന്നു. ഏ അടക്കല്ല അടക്കല്ല, ഞാനുണ്ട്. റൂമിന്റെ വാതിൽ ചാറാൻ പോകുന്ന ഇന്ദുവിനെ തടഞ്ഞ് ഉള്ളിലേക്ക് കയറിക്കൊണ്ട് ശ്രീ പറഞ്ഞു, ആഹാ വന്നല്ലോ കട്ടുറുമ്പ്, ഇന്നെന്തേ വൈകി? ശ്രീ വന്ന് ബെഡിലിരുന്നതും ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ ചോദിച്ചതും അവൾ അയാളെ നോക്കി കോക്കറി കാട്ടി. കുറച്ചു കാലം കൂടി രണ്ടാളീ എന്നെ സഹിച്ചേ മതിയാവൂ. അത് പറഞ്ഞ് അവൾ ബെഡിൻ്റെ നടുക്ക് കയറി കിടന്നു. ഇന്ദു വന്ന് അവളുടെ അടുത്ത് കിടന്നതും അവൾ അവളുടെ നെഞ്ചോട് ഒട്ടിച്ചേർന്ന് കിടന്നു. പണ്ട് മുതൽ അവൾക്ക് ഇന്ദുവിൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നതായിരുന്നു ഇഷ്ടം. ശ്രീ ജനിച്ചതിൽ പിന്നെ ജാനകിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കിയത് ഇന്ദുവായിരുന്നു. കുഞ്ഞിലേ മുതലേ ഇന്ദു നോക്കി വളർത്തിയത് കൊണ്ടാകാം ശ്രീക്ക് അവരോട് പ്രത്യേക ഇഷ്ടമാണ്. തിരിച്ച് ഇന്ദുവിനും. പിന്നെ മറ്റൊരു കാര്യം, കുട്ടിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. അവരവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടി.
നിന്നെ ഒന്ന് കെട്ടിച്ച് വിട്ടിട്ട് വേണം എനിക്കെൻ്റെ ഭാര്യ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ. കൃഷ്ണൻ സ്ത്രീയെ എരിവ് കയറ്റാൻ വേണ്ടി കളിയാൽ പറഞ്ഞ് ബെഡിൽ വന്ന് കിടന്നു. അയ്യടാ, വയസ്സ് അറുപത് കഴിഞ്ഞു, എന്നിട്ട് കിളവന്റെ പൂതി കണ്ടില്ലേ? പഞ്ചാര കുഞ്ചു. ഇപ്പോഴും ഇങ്ങനെ ഭാര്യയോട് പഞ്ചാര ആയിരുന്നെങ്കിൽ പണ്ടെന്റെ കിച്ചു ആരായിരിക്കും? പാവന്റെ വല്യമ്മ എങ്ങനെയാ ഈ റോമിയോയെ സഹായിച്ചത്? ഏ ഗാന്ധാരി, നിനക്ക് ഈടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ടേ. ഹാ.